ഈ കഴിഞ്ഞ വേനൽക്കാല അവധിയിൽ നല്ല മഴ പെയ്ത 2 ദിവസം ഉണ്ടായി. എടപ്പള്ളിയൊക്കെ നല്ലോണം വെള്ളത്തിൽ മുങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മൾ മഴ എന്ന് പറയുമ്പം വേനൽക്കാലത്ത് ഉണ്ടാവുന്ന മഴ ഇത്ര കനത്ത മഴയാണെന്നൊന്നും പ്രതീക്ഷിക്കില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ എക്സോട്ടിക് പാർക്ക്, birds park വരെ ഒന്ന് പോകാമെന്ന് വിചാരിച്ച് ഇറങ്ങിയതായിരുന്നേ. പക്ഷെ നല്ല മഴയും ഇടിവെട്ടുമുള്ള ഒരു ദിവസമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ചെന്നപ്പോൾ ബേർഡ്സൊക്കെ പേടിച്ചിങ്ങനെ മേളിൽ പോയി ഒളിച്ചിരിക്കുകയായിരുന്നു കേട്ടോ.
വാ,
ഞങ്ങൾ കുറേ നേരം അവിടെ വെയിറ്റ് ചെയ്തു.
നീ മാത്രം വിശപ്പുള്ളോ?
പ്ലേറ്റ്സിൽ ആപ്പിളും പിന്നെ അതേപോലെ നട്ട്സും പിന്നെ സൺഫ്ലവർ സീഡ്സും ഒക്കെ വെച്ചിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഇതുങ്ങൾ ഇറങ്ങി വന്നത്.
ഇപ്പം
ലോറിക്കിറ്റ് എന്ന് പറയും. നല്ല ബ്യൂട്ടിഫുൾ കളർ കോമ്പിനേഷൻ ഉള്ള ഒരു ബേർഡാണ്. പിന്നെ റെഡ് ലോറി, ഇതിനെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങൾ തായ്ലൻഡിൽ പോയപ്പോൾ ഇതേപോലത്തെ റെഡ് കളർ ബേർഡ്സിനെ കണ്ടിട്ടുണ്ട്. പക്ഷെ എന്നാലും ഇതിനെ ഒരു വെറൈറ്റി ആയിരുന്നു കേട്ടോ. ഇതാണ് ലോറിക്കീറ്റ്. ഞാൻ പറഞ്ഞില്ല, അതിൻ്റെ കളർ കോമ്പിനേഷൻ നല്ല രസമായിരുന്നു. ഇപ്പം തലഭാഗത്ത് ബ്ലൂ, അതിൻ്റെ ബീക്ക് കണ്ടില്ലേ, അത് ഓറഞ്ച് കളർ, പിന്നെ ഒരു ഓറഞ്ച് കളർ കോമ്പിനേഷൻ ഉണ്ട്, ബ്ലൂ കളറുണ്ട്, ബാക്കി ഫെതേഴ്സ് ഗ്രീൻ ആണ്. പിന്നെ ഗ്രീൻ്റെ അടിഭാഗത്തൊരു റെഡിഷ് കളറുണ്ട്, ഓറഞ്ച് കളറുണ്ട്. എല്ലാം നല്ലൊരു കോമ്പിനേഷൻ ആയിട്ടുള്ള ഒരു ബേർഡായിരുന്നു കേട്ടോ. കുറേ നേരം എൻ്റെ പ്ലേറ്റിലിരുന്ന് ആപ്പിളൊക്കെ കഴിച്ചു. ഫുൾ പ്ലേറ്റ് ക്ലിയർ ആക്കിയതിന് ശേഷമാണ് പോയത്. എൻ്റെ മോൾക്ക് ബേർഡ്സ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങൾ ഈ എക്സോട്ടിക് ബേർഡ്സ് പാർക്കിനെ കുറിച്ച് കേട്ടപ്പോൾ എന്നാൽ അവിടെ വരെ ഒന്ന് പോയി ബേർഡ്സിനൊക്കെ കാണാമെന്ന് പറഞ്ഞ് പോയതാ. ഇത്രയും നല്ലതായിരിക്കുമെന്നൊന്നും പ്രതീക്ഷിച്ചില്ല. പക്ഷെ ഒരു 30 മിനിറ്റ്സ് മാക്സിമം സ്പെൻഡ് ചെയ്യാം, അതിൽ കൂടുതലൊന്നും ചെയ്യാൻ അവിടെ ഇല്ല.
ഈ ബേർഡ്സൊക്കെ നമ്മുടെ അടുത്ത് നല്ല ഇൻട്രാക്ഷൻ ആയിരുന്നു കേട്ടോ. അതായത് അതുങ്ങൾ വന്ന് നമ്മളിട്ട ഡ്രസ്സ് ഒക്കെ ചെക്ക് ചെയ്യും. പിന്നെ നമ്മൾ കയ്യിൽ ഇട്ടിരിക്കുന്ന ബ്രേസ്ലെറ്റും അല്ലെങ്കിൽ കയ്യിൽ ഇട്ട നെയിൽ പോളിഷും എന്തൊക്കെയാണെന്നെങ്കിൽ ഇങ്ങനെ കടിക്കാൻ നോക്കുകയോ ഒക്കെ ചെയ്യുന്ന നല്ല രസമായിരുന്നു കേട്ടോ. ഇപ്പോൾ കുട്ടികളെ കൊണ്ടുപോവുകയാണെങ്കിൽ അതുങ്ങളങ്ങനെ ഉപദ്രവിക്കുകയോ അങ്ങനൊന്നുമില്ല. അപ്പം അറ്റാക്കിങ് ടെൻഡൻസീസ് ഒന്നും തന്നെ ഇല്ല. നമ്മൾ പോയി അതുങ്ങളുടെ വായിൽ കൈയിടാൻ പോവുകയാണെങ്കിൽ മാത്രം ചിലപ്പം കൊത്തു കിട്ടുമായിരിക്കും. പിന്നെ അവിടെ പൈനാപ്പിൾ കൊനീർ ഉണ്ടായിരുന്നു. പിന്നെ ഈ ഗ്രീൻ ചീക്ക് കൊനീർ, അത് അതിൻ്റെ കഴുത്തിൽ കണ്ടില്ലേ ഒരു ചെറിയ കളർ ഡിഫറൻസും പിന്നെ ഒരു റെഡിഷ് ആൻഡ് ഗ്രീൻ കളറാണ് കൂടുതലായിട്ട് ഉണ്ടാവുക. കൂടുതലും ഗ്രീന്, നല്ല രസമാണ്. പിന്നെ പൈനാപ്പിൾ കൊനീർ ഉണ്ടായിരുന്നു. അത് കൂടുതലും യെല്ലോ ടോണാണ് ഉണ്ടാവുക. ഇവിടെ ഉണ്ടായിരുന്നത് കൂടുതലും ഗ്രീൻ ആൻഡ് യെല്ലോ ടേൺ ഉള്ള ആണ്. എനിക്കൊരു നെയ്ബർ ഉണ്ടായിരുന്നു, അവർക്ക് ഒരു പൈനാപ്പിൾ കൊനീർ ഉണ്ടായിരുന്നു. കറക്റ്റ് പൈനാപ്പിളിൻ്റെ ഒക്കെ നിറമായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു.
അവന്മാരവിടെ തണുത്തും.
അതുകൂടാതെ വേറെ കുറേ ബേർഡ്സ് ഉണ്ട് കേട്ടോ. ഈ കോക്ടെയിൽ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൻ്റെ മേളിൽ തലയുടെ മേളിൽ കാണാൻ നല്ല ഭംഗിയാണ്. പക്ഷേ ഇതുങ്ങളൊക്കെ ഫാമിലി ആയിട്ട്, അതായത് കപ്പിളായിട്ട് മാറിയിരിക്കുകയായിരുന്നു. അതുങ്ങളും നമ്മുടെ അടുത്ത് വരുന്നൊന്നുമില്ല, അത്ര ഇണക്കമുള്ള കിളികളല്ല. ഈ അതേപോലെ കൊക്കറ്റു എന്ന് പറയുന്ന ബേർഡും അതൊക്കെ ഇണക്കിളികളെ പോലെ മാറിയിരിക്കുന്നുണ്ടായിരുന്നു. ഒന്നില്ലെങ്കിൽ മഴ കൊണ്ടാവാം, അല്ലെങ്കിൽ ആൾക്കാരായിട്ട് അത്ര ഇടപഴകി ശീലം ഉണ്ടാവില്ലായിരിക്കാം. ചെറുതിലേ തന്നെ ഹാൻഡ് ഫീഡ് ചെയ്തിട്ടുള്ള ബേർഡ്സ് ആകുമ്പം നമ്മുടെ അടുത്ത് നന്നായിട്ട് ഇടപഴകും, അല്ലെങ്കിൽ അത്ര അടുപ്പം ഉണ്ടാവില്ലല്ലോ. ഞങ്ങൾ പിന്നെ സൺകൊനീറിനെ കണ്ടു. സൺകൊനീർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഞങ്ങളുടെ വീട്ടിലെ മാംഗോ അവനെ പോലെ തന്നെ ആയതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ ഇതുങ്ങളെ കണ്ടപ്പോൾ.
ഇവൻ തോളത്തുനിന്ന് മാറണല്ലോ കേട്ടാ, പേടിയും അവന്.
അതേപോലെ ഞങ്ങൾ ചെന്നപ്പോൾ നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ ഇടയ്ക്ക് നല്ല ശക്തിയിൽ ഇടി വെട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതുങ്ങൾക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ ഇടി വെട്ടുമ്പോൾ. എല്ലാം ഫുഡൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കൂട്ടത്തോടെ പറക്കും. അതായത് ഇങ്ങനെ റൗണ്ടായിട്ട് റൗണ്ടായിട്ട് ഇങ്ങനെ പറന്നുകൊണ്ടിരിക്കും കേട്ടോ. അപ്പം ഒന്ന് രണ്ട് കിളികൾ ഇങ്ങനെ പറക്കണ കാണുമ്പോൾ തന്നെ എല്ലാം ഒരുമിച്ച് ഇങ്ങനെ പറക്കാൻ തുടങ്ങും. അപ്പം നല്ല രസമായിരുന്നു അത് കാണാൻ. പിന്നെ ഞാൻ തന്നെ ഇടിവെട്ട് കേട്ട് പേടിച്ച് മാറി നിൽക്കണ കൊണ്ട് വീഡിയോ ഒന്നും അതിൻ്റെ എടുക്കാൻ പറ്റിയില്ല കേട്ടോ.
ആ ഇനിയാണ് എക്സൈറ്റ്മെന്റ് ഉള്ളത്. അടുത്തതിൽ മറ്റേ വലിയ സാധനം ഉണ്ട്, അതിന്റെ ഒച്ച കേൾക്കണ്ട്.
ആരാനാ ആരാണ്?
ചാറ്റൽ
കുട്ടിയാണോ? കുട്ടിയാണോ?
ഞങ്ങൾ മിസ് ചെയ്തത് ഈ മാക്കോനെയും പിന്നെ അതേപോലെ ആഫ്രിക്കൻ ഗ്രേ പാരറ്റ്സിനൊക്കെയാണ്.
എടാ മഴ മഴ.
ഇവരൊക്കെ മേളിൽ പോയി പേടിച്ചിരിക്കുകയായിരുന്നു. അവർ വിളിച്ചിട്ട് എന്ത് ചെയ്താൽ വിളിച്ചിട്ട് വരുന്നുണ്ടായിരുന്നില്ല. മഴയും ഇടിവെട്ടൊക്കെ അതുങ്ങൾക്ക് ഭയങ്കര പേടിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ അവിടെ പോയി ഇരിക്കുകയായിരുന്നു. പിന്നെ ഞങ്ങൾ കണ്ടത് ദ വേൾഡിലെ തന്നെ അതായത് സ്മോളസ്റ്റ് മങ്കിയായ കോമൺ മാമോസെറ്റിനെയാണ്. അത് നല്ല ക്യൂട്ടായിരുന്നു കേട്ടോ. ചെറിയ മുഖവും പിന്നെ അതേപോലെ അതിൻ്റെ വാലും നല്ല രസമുണ്ടായിരുന്നു അതിനെ കാണാനായിട്ട്. അപ്പോൾ ഇവരപ്പോൾ ഡെയിലി ഒരു 2 hours 2 hours കൂടുമ്പോൾ അതിനെ പിന്നെ സെർലാക്കൊക്കെ കലക്കിയിട്ടാണ് കൊടുക്കുന്നതെന്ന് പറഞ്ഞു.
ചാവുകയാണ് അവന്റെ മോട്ടിൽ.
അങ്ങനെ ഞങ്ങൾ അച്ചുവിനെയും കണ്ടാണ് എക്സോട്ടിക് Bird park ഇൽ നിന്ന് ഇറങ്ങിയത്. അച്ചു ഭയങ്കര പേടിച്ചൊക്കെ ഇരിക്കുകയായിരുന്നു കേട്ടോ. ഇടിവെട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ സ്നേക്സ് ഉണ്ട്, അതിൻ്റെ അടുത്ത് തന്നെയാണ് അവൻ്റെ കൂട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവന് ചെറിയ പേടിയൊക്കെയാണ്.
എന്നാലും എല്ലാവരും കൂടെ ഇങ്ങനെ കംഫോർട്ട് ചെയ്യണ കണ്ടിട്ട് അവനെ ഇഷ്ടപ്പെട്ടിട്ട് കയ്യിൽ തന്നെ കുറേ നേരം ഇരുന്നിട്ടോ.
ആ, ഇത് വെറൈറ്റി അല്ലേ? ഇത് സാധാരണ അങ്ങനെ കിട്ടാത്തതാണ്. ഇത് പേടിക്കണ്ട, ഇവിടെ സേഫാ.
ഞങ്ങളെല്ലാവരും മാറി മാറി അവനെ എടുക്കാനൊക്കെ പറ്റി. അങ്ങനെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഒരു 30 മിനിറ്റ്സ് ഞങ്ങൾ വേറൊരു വേൾഡിലേക്ക് പോയ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഇനി അടുത്ത ലൊക്കേഷനിൽ വെച്ച് നമുക്കെല്ലാവർക്കും കാണാം.
അച്ചു,
അപ്പോൾ ബൈ.
അച്ചുക്കുട്ടൻ.
കൊള്ളാട്ടാ, അടിപൊളിയാ.